ഹായ് ഫ്രണ്ട്സ്, ഞാൻ കബീർ മാട്ടൂൽ. വീട്ടമ്മ തിരക്കിലാണ് എന്ന ലേഖനം വായിച്ചവർക്കും ഷെയർ ചെയ്തവർക്കും നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞവർക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ വായിക്കുക, ഷെയർ ചെയ്യുക, നിങ്ങളുടേതായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പോരായ്മകളൊക്കെ അറിയിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് ഒരു ലേഖനത്തിന് ഇത്രയും കൂടുതൽ കമൻറ്റുകൾ കിട്ടുന്നത്. അതൊരു പക്ഷേ വീട്ടമ്മമാരെ കുറിച്ച് അവരുടെ പ്രയാസങ്ങളും അവരുടെ ജീവിതങ്ങളും അവരെങ്ങനെയാണ് വീടിനകത്ത് ജീവിക്കുന്നത്, അവരുടെ പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ഉൾക്കൊള്ളിച്ച് കൊണ്ടൊരു ലേഖനം തയ്യാറാക്കിയത് കൊണ്ടായിരിക്കാം ഇത്രയും കൂടുതൽ വായനക്കാരും ഇത്രയും കൂടുതൽ ഷെയറും ഇത്രയും കൂടുതൽ കമൻറ്റുകളൊക്കെ ലഭിച്ചത്. ഏതായാലും അതിൽ ചില കമൻറ്റുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഒരു ലേഖനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം അതിലൊന്ന് രണ്ട് ആൾക്കാർ ഇതൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ചെയ്തിട്ട് യൂട്യൂബിലൊക്കെ ഇട്ടൂടെ എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു കമൻറ്റ് ചെയ്തത്. അപ്പോൾ ഏതായാലും ഇതേപോലെ ഒരു ക്യാമറയ്ക്ക് വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ലേഖനം റെക്കോർഡിങ് നടത്തിയിട്ട് ഒരു പിക്ചറൊക്കെ വെച്ചിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ വോയിസൊക്കെ കൊടുത്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ കൂടെ അതിൻ്റെ ലിങ്ക് ഞാൻ ഉൾപ്പെടുത്താം, അതൊന്ന് കേട്ട് നോക്ക്. ഓക്കെ, പിന്നെ വായിക്കുന്ന കബീർ മാട്ടൂൽ എഴുത്തുകൾ എന്ന ഫേസ്ബുക്കിൽ കയറി കഴിഞ്ഞാൽ ഞാൻ എഴുതുന്ന ലേഖനമായാലും കഥകളായാലും കാർട്ടൂണായാലും നമുക്ക് വായിക്കാൻ പറ്റും. അപ്പോൾ വാട്സപ്പിലാണ് താല്പര്യമുള്ളതെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ ഞാൻ വന്നത് അത് പറയാനല്ല, ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രയാസം പറയാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ റൂമിൽ വെച്ച് ചെയ്തതാണ്. പിന്നെ വീട്ടമ്മ തിരക്കിലാണ് എന്ന ലേഖനം റെക്കോർഡിങ് നടത്തിയതും റൂമിൽ വെച്ചാണ്. അപ്പോൾ അതിൻ്റേതായ സൗണ്ട് എഫക്റ്റ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അപ്പം നമ്മൾ എഴുതുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എഴുതുമ്പം നമ്മൾ ഏത് സിറ്റുവേഷനിൽ വേണമെങ്കിലും, ഏത് ആൾക്കൂട്ടത്തിൽ നിന്ന് വേണമെങ്കിലും, ഏത് ബഹളത്തിനിടയിൽ നിന്ന് വേണമെങ്കിലും നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. നമ്മൾ കോൺസെൻട്രേഷൻ ക്ലിയർ ചെയ്താൽ മതി, നമ്മൾ ശ്രദ്ധ കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരു പേപ്പറിലാണ് എഴുതുന്നതെങ്കിൽ എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ, രംഗങ്ങളിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അത് തടഞ്ഞിട്ട് അതിൻ്റെ താഴെ എഴുതാൻ പറ്റും. ഇപ്പോൾ ലാപ്ടോപ്പിലാണ് എന്താ പറയുക നമ്മൾ എഴുതുന്നതെങ്കിൽ ഇതേപോലെ വാക്കുകളിലോ രംഗങ്ങളിലോ വരികളിലോ എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്തിട്ട് അത് മായ്ച്ചു കഴിഞ്ഞിട്ട് റീറൈറ്റ് നടത്താവുന്നതേ ഉള്ളൂ. ഓക്കെ, പക്ഷെ വീഡിയോ ചെയ്യുമ്പോൾ അങ്ങനെയല്ല. വീഡിയോ ചെയ്യുമ്പോൾ പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ ചെയ്യുമ്പം വോയിസ് നൽകുമ്പം എവിടെയെങ്കിലും അക്ഷരപ്പിഴവോ അതല്ലെങ്കിൽ രംഗങ്ങളിൽ എന്തെങ്കിലും പിഴവോ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് റീ റെക്കോർഡിങ് നടത്തിയിട്ട് എന്ത് ചെയ്യണം, എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ പിഴവുള്ള ഭാഗത്ത് കട്ട് ചെയ്തിട്ട് അവിടെ റീ റെക്കോർഡിങ് നടത്തിയത് നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. അതാണ് ഒന്നാമത്തെ ബുദ്ധിമുട്ട്. രണ്ടാമത്തെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അതർ വോയിസ് ഉണ്ടാകാൻ പാടില്ല. അതായത് ഇപ്പോൾ പ്രകൃതിയിലുണ്ടാകുന്ന ശബ്ദങ്ങൾ, കാക്കയുടെ ശബ്ദം, മഴക്കാലമാണെങ്കിൽ തവളയുടെ ശബ്ദം, രാത്രിയിലാണെങ്കിൽ കിരികിരി എന്നിട്ട് ഗീരായിൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്, അതൊന്നും ഇതിലേക്ക് ഉൾപ്പെടാൻ പാടില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയുണ്ട്. പിന്നെ ലേഖനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലേഖനം എന്ന് പറഞ്ഞാൽ നോക്കിയിട്ട് വായിക്കാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷെ കഥ അവതരിപ്പിക്കുള്ള അങ്ങനെയല്ല. കാരണം ഏത് രംഗമാണോ വരുന്നത്, സെൻറ്റിമെൻറ്റ്സ് രംഗമാണോ അല്ലെങ്കിൽ പിന്നെ ദേഷ്യപ്പെടുന്ന രംഗമാണോ വരുന്നെങ്കിൽ ആ ശബ്ദം നൽകുമ്പോൾ, ഡയലോഗ് പറയുമ്പോൾ അതിൻ്റേതായ ആ ഏത് രംഗമാണോ അതിനനുസരിച്ചുള്ള ശബ്ദം എന്താ കട്ടി വേണം നമുക്ക് കൊടുക്കാൻ വേണ്ടി. സെൻറ്റിമെൻറ്റ്സ് രംഗമാണെങ്കിൽ ഡയലോഗ് പറയുമ്പോൾ പിന്നെ ആ ഒരു സെൻറ്റിമെൻറ്റ്സിൽ തന്നെ അത് പറയേണ്ടി വരും. ദേഷ്യപ്പെടുന്ന രംഗമാണെങ്കിൽ ഡയലോഗ് പറയുമ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിക്കേണ്ടി വരും. അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് കഥ ചിലപ്പോൾ വീഡിയോ ആക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം ലേഖനം നമുക്ക് വേണമെങ്കിൽ ചെറിയ ചെറിയ ലേഖനങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ രൂപത്തിലാക്കിയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. അത് ഇതേപോലെ ചിലപ്പം പിന്നെ ക്യാമറക്ക് വെച്ച് ചെയ്യാൻ പറ്റുന്ന വരില്ല, എന്നാലും വോയിസ് റെക്കോർഡിങ് നടത്തിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എഴുതുന്നത്ര എളുപ്പമുള്ള കാര്യമല്ല വീഡിയോ ചെയ്യുന്നത്, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. Okay, thank you.